ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള PSCയുടെ മെയ് മാസത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന എക്സാം കലണ്ടറുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഏകദേശം 130-ൽ അധികം തസ്തികകളിലേക്കാണ് കേരള PSC May മാസത്തിൽ എക്സാം നടത്തുന്നത്. ഈ എക്സാം അപ്ലൈ ചെയ്ത ആളുകൾ തീർച്ചയായും കൺഫർമേഷൻ കൊടുക്കണം. കൺഫർമേഷൻ കൊടുക്കുന്ന ആൾക്ക് മാത്രമായിരിക്കും. ഇപ്പോൾ കൺഫർമേഷൻ ആക്റ്റീവായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ പോയിട്ട് കൺഫർമേഷൻ കൊടുത്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് എക്സാം എഴുതാൻ കഴിയുക. നമുക്ക് ഏതെല്ലാം എക്സാമുകളാണ് കേരള PSC May മാസത്തിൽ നടത്തുന്ന എക്സാമുകൾ നോക്കാം. ഇപ്പോൾ കേരള PSCയുടെ മെയ് മാസത്തിൽ നടത്തുന്ന എക്സാം കലണ്ടർ കേരള PSC അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിൽ വ്യത്യസ്തമായുള്ള തസ്തികകളിലേക്ക് പ്രിലിമിനറി എക്സാമുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ കേരള പോലീസിലേക്കുള്ള കോൺസ്റ്റബിൾ, അതുപോലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ്, അങ്ങനത്തെ എക്സാമുകളൊക്കെ മെയ് മാസത്തിൽ നടക്കുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ ഈ ഒരു PDFൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ അതിലുണ്ടാവും. അതുപോലെ തന്നെ പോസ്റ്റ് നെയിം ഉണ്ടാവും. പിന്നെ ഏത് ഡിപ്പാർട്ട്മെൻറ്റ് ആ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് വൈഡ് ആണോ അല്ലെങ്കിൽ ഡിസ്ട്രിക്റ്റ് വൈസ് ആണോ എന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ എക്സാം ഡേറ്റ് ഇവിടെ ഉണ്ടാവും. പിന്നെ കൺഫർമേഷൻ കൊടുക്കേണ്ട 21/2/2024 മുതൽ 11/3/2024 വരെ മാത്രമേ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ കഴിയുള്ളൂ. ആ കൺഫർമേഷൻ കൊടുത്ത ആൾക്കാർക്കും എക്സാം എഴുതാൻ പറ്റുക. അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ 18/4/2024 മുതൽ നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിലേക്ക് MCQ questions exam ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ എക്സാമിൻ്റെ സിലബസും മറ്റു കാര്യങ്ങളും സിലബസ് ഈ ഒരു PDF നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോന്ന് നോക്കുകയാണെങ്കിൽ 718/2023 നടക്കുന്നുണ്ട്. അതുപോലെ 476/2023 അത് 2/5-നാണ് നടക്കുന്നത്. 3/5-ന് lecture in violin assistant professor നടക്കുന്നുണ്ട് 3/5-ന്. പിന്നെ 3/5-ന് അസിസ്റ്റൻറ്റ് പ്രൊഫസർ, ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റൻറ്റ്, അതുപോലെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ ട്രെയിനി, പിന്നെ assistant professor in oral medicine, അതൊക്കെ 3/5-നാണ്. പിന്നെ 4/5-ന് female warden, junior laboratory assistant, caretaker, laboratory attendant, laboratory attendant തുടങ്ങിയ ഒഴിവുകൾ 4/5-ന്. അതുപോലെ തന്നെ കെയർ ടേക്കർ, ക്ലർക്ക് തുടങ്ങിയ ഒഴിവുകൾ ഒക്കെ ഒരു കോമൺ പ്രിലിമിനറി എക്സാം ആയിരിക്കും ഇതിലേക്ക് ഉണ്ടായിരിക്കും. പിന്നെ വരുന്നത് വെൽഫെയർ ഓർഗനൈസർ വിഭാഗത്തിലേക്ക് ഇതിലേക്ക് എക്സാം നടക്കുന്നുണ്ട്. UD store keeper, clerk, low division clerk, അതുപോലെ ബിൽ കളക്ടർ തുടങ്ങിയ എക്സാമുകളും 4/5-നാണ് നടക്കുന്നത്. പിന്നെ 6/5-ന് നടക്കുന്നത് ഡ്രൈവർ ഗ്രേഡ് 2 എക്സാം നടക്കുന്നുണ്ട് 6/5-ന്. അതുപോലെ ഡ്രൈവർ, ഫോറസ്റ്റ് ഡ്രൈവർ, അതുപോലെ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് എക്സാമുകൾ നടക്കുന്നത് 6/5-നാണ്. പിന്നെ 7/5-ന് assistant professor exam full time Language junior language teacher exam നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ 9:05-ന് ട്രേഡ്സ്മാൻ കാർപ്പൻട്രി, 10:05-ന് ട്രേഡ് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്കുള്ള എക്സാം നടക്കുന്നുണ്ട്. 11:05-ന് പോലീസ് കോൺസ്റ്റബിൾ എക്സാം നടക്കുന്നുണ്ട് 11:05. 13:05-ന് tradesman or computer engineer exam നടക്കുന്നുണ്ട്. പിന്നെ 14:05-ന് കാവാടി ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള എക്സാമാണ്. പിന്നെ ആയ, last grade servant exam, office attendant തുടങ്ങിയ exam, section officer, section cutter വിഭാഗത്തിലേക്കെല്ലാം exam. അതുപോലെ കൂലി വർക്കർ എക്സാമുകൾ നടക്കുന്നത് 14/5/2024-നാണ്. ഇതിലൊക്കെ അപേക്ഷിച്ച് ഒരുപാട് പേരുണ്ടാവും. അതിൻ്റെ കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം 2023 ലാസ്റ്റിൽ വിളിച്ച നമുക്ക് 31-ാം തീയതി 30-ാം തീയതി ഡിസംബർ മാസത്തിൽ വിളിച്ച വിജ്ഞാപനങ്ങളാണ്. തീർച്ചയായും ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. കഴിഞ്ഞ മാസമാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് കംപ്ലയർ എക്സാം നടക്കുന്നുണ്ട് 16/5-ന്. അതുപോലെ തന്നെ കൂലി worker, tradesman, surveyor grade 2 exam 22/5-നാണ് നടക്കുന്നത്. പിന്നെ വരുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ കമ്മ്യൂണിറ്റി ഡെന്റിസ്ട്രി, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എക്സാം നടക്കുന്നത് 23/5-നാണ് ഇതിൻ്റെ എക്സാം നടക്കുന്നത്. പിന്നെ 23/5-ന് തന്നെയാണ് assistant professor tradesman sheet metal. 24/5-ന് police constable exam നടക്കുന്നത്. 25/5/2024-നാണ് പോലീസ് കോൺസ്റ്റബിൾ എക്സാം നടക്കുന്നത്. അങ്ങനെ 133-ഓളം വിഭാഗങ്ങളിലായിട്ടാണ് ഈ ഒരു എക്സാം നടക്കുന്നത് മെയ് മാസത്തിൽ. അപ്പോൾ ഈ അപേക്ഷിക്കാൻ ഇതിൽ ഇപ്പോൾ ഈ എക്സാം എഴുതാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഇതിന് അപേക്ഷിച്ച ആളുകൾ തീർച്ചയായും നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ പോയിട്ട് നിങ്ങൾ കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ എക്സാമുകളൊക്കെ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അവസരം മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും പറഞ്ഞു കൊടുക്കുക. തീർച്ചയായും ചില ആളുകൾക്കൊക്കെ ഇത് എക്സാം അപേക്ഷിച്ച ശേഷം എക്സാം എന്നാന്ന് അറിയാത്ത ആളുകളുണ്ട്, അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം ഉപകാരപ്പെടുന്നതായിരിക്കും. തീർച്ചയായിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളെ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത Notification വേണം. Thank you for watching. Have nice day.